വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. സ്വന്തം റിസർച്ച് നടത്തുക. അതിനൊക്കെ ഈ വീഡിയോ ഇന്ത്യൻ റിസർച്ചാണ്, പഠന റിപ്പോർട്ടല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു സൂചനയാണ്. നോൺ ഫാം പേറോൾ ഡേറ്റ ഇന്ന് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ സ്വർണ്ണവില കുതിച്ചുയരുന്നു. ഒരു വീക്ക് ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരും എന്നുള്ളതാണ് നിഗമനം. ഇനി വീക്കായാലും സ്ട്രോങ് ആയാലും കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ കണക്ക് വരുന്നത്. പറയാൻ ഇന്ത്യൻ നിഗമനം അങ്ങനെയാണ്. ഗോൾഡ് ഉയർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. U S M C A അഗ്രിമെൻറ്റിൽ ഒന്നാമത്തെ കാര്യം, കാനഡ ചെറിയ രീതിയിൽ റിട്ടാലിയേറ്ററി മെഷർ ഏപ്രിൽ രണ്ട് വരേക്ക് നീട്ടിയിട്ടുണ്ട്. കാരണം Trump U S M C A കരാറ് പ്രകാരം ചെറിയ രീതിയിൽ എക്സംഷൻ താരിഫിൽ ഒന്ന് വെച്ചിട്ട് വെച്ചത് കൊണ്ട് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള ഇളവുകൾ താരിഫിൽ വന്നിട്ടുള്ള ഒരു അൺസർട്ടനിറ്റി ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അൺസർട്ടനിറ്റി തന്നെ ഈ ട്രേഡ് വാർ ചൈന ബേസിലും പിന്നെ ഈ മേഖലയിലും നിൽക്കുന്നുണ്ട്. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് ഇന്ന് രാവിലെ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. അറിയാലോ, അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപതായി വന്നിട്ടുണ്ടായിരുന്നു പവന്. അതേപോലെ ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും. പക്ഷേ നാളെ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണം ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല നോ എൻ എഫ് പി ഡേറ്റയ്ക്ക് മുമ്പുള്ള ഈ ഒരു ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ ഫ്ലോ എങ്ങോട്ടാ എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അതായത് രാത്രി വലിയ രീതിയിലുള്ള ഉയർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്.